SARFAESI നിയമം റദ്ദു ചെയ്യുക, ജപ്തിയുടെ പേരിൽ സാധാരണക്കാരെ ചൂഷണം ചെയ്യുന്ന നടപടി നിർത്തലാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജപ്തി വിരുദ്ധ ജനകീയ സമിതി thrissur വലപ്പാട് നിന്നും വാഹന പ്രചാരണ ജാഥ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. ജപ്തി ഭീഷണി നേരിടുന്ന കുടുംബങ്ങൾക്ക് സഹായ രൂപീകരണത്തിന് കൈത്താങ്ങാവുക എന്ന ലക്ഷ്യം കൂടി ജപ്തി വിരുദ്ധ ജനകീയ സമിതിക്കുണ്ട്. ദരിദ്രർക്ക് മേലുള്ള ബാധ്യതകൾ മുഴുവനായും എഴുതിത്തള്ളുക എന്ന മുദ്രാവാക്യവും സമിതി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കടക്കെണി മൂലം കുടിയിറക്കപ്പെടുന്ന കുടുംബങ്ങൾക്ക് സർക്കാർ യാതൊരുവിധ സഹായവും നൽകുന്നില്ല. സമിതി എന്നും സാധാരണക്കാരുടെ കൂടെയാണ്. സമിതിക്ക് യാതൊരുവിധ രാഷ്ട്രീയ താൽപ്പര്യങ്ങളുമില്ല. ജപ്തി ഭീഷണി നേരിടുന്ന നിരവധി കുടുംബങ്ങൾ സമൂഹത്തിലുണ്ട്. ബാങ്ക് ജീവനക്കാരുടെ ഭീഷണി മൂലം ആത്മഹത്യകൾ ഉണ്ടാകുന്നു. അതിനുദാഹരണമാണ് thrissur കാഞ്ഞാണിയിൽ ആത്മഹത്യ ചെയ്ത ഇരുപത്തിയാറുകാരനായ വിഷ്ണു. പണക്കാരുടെ കടം എഴുതിത്തള്ളാൻ താൽപര്യം കാണിക്കുന്ന സർക്കാർ സാധാരണക്കാരെ തിരിഞ്ഞു നോക്കുന്നില്ലെന്നും ജപ്തി വിരുദ്ധ ജനകീയ സമിതിയിലെ അംഗങ്ങൾ തൃശൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരോട് വ്യക്തമാക്കി. വലപ്പാട് ചന്തപ്പടിയിൽ നിന്നും മാർച്ച് മുപ്പതിന് രാവിലെ ഒമ്പത് മുപ്പതിന് ആരംഭിക്കുന്ന വാഹനജാഥ വൈകിട്ട് നാല് മുപ്പതിന് thrissur കോർപ്പറേഷന് മുന്നിൽ സമാപിക്കും. News desk G four U news.